ഹലോ, അപ്പോൾ ഇന്ന് അപ്പുക്കുട്ടനെയും കൊണ്ടൊരു സൺഡേ കറക്കത്തിന് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ് വെള്ളിയാങ്കല്ല് പാർക്ക്. അപ്പോൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഇത്രയും തിരക്ക്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഭാരതപ്പുഴയുടെ അവിടേക്ക് പോകാമെന്നാണ് വിചാരിച്ച് കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ചിട്ട് പോയി. പിള്ളേരായിരുന്നു കേട്ടോ അത് വിൽക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് നേരെ ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയത് കാരണം കൊണ്ടാണ് ഇത്രയും തിരക്കെന്നാണ് എനിക്ക് തോന്നണേ. ഇട ദിവസങ്ങളിൽ ഞങ്ങളങ്ങനെ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇറങ്ങണം, അപ്പുക്കുട്ടന് താഴത്തേക്ക് ഇറങ്ങണം എന്നുള്ള വാശി പിടിക്കലായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഏട്ടൻ ഏട്ടന്റെ കയ്യും പിടിച്ചിട്ടാണ് നടത്തിക്കുക എന്നുള്ള ഇതിൽ ഇറങ്ങി നടന്നു. അപ്പോൾ ആൾ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് കപ്പലണ്ടിയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ കപ്പലണ്ടി വേണമെന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആളത് കുറച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നടക്കണ കാണുമ്പോൾ ഏതോ വലിയ VIP നടക്കണ പോലെ ഇല്ലേ. എനിക്ക് ഈവൻ ഇങ്ങനെ വലിയ ആൾക്കാരെ പോലെ ഓരോന്ന് കാണിക്കണ കാണുമ്പോൾ ചിരി വരും കേട്ടോ. നമ്മളിതേപോലെയൊക്കെ തന്നെയായിരിക്കും, പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ, വലിയ ആൾക്കാരുടെ പോലെ ആയ പോലെ. ചെന്ന് നോക്കുമ്പോൾ നല്ല ഇളം വെയിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ നമുക്കിങ്ങനെ കറങ്ങി നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ചൂടിന്റെ ഒരു പ്രശ്നമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുതന്നെയാണ് തോന്നുന്നുണ്ട് ഇത്രയും തിരക്ക് ഇവിടെ വന്നിട്ടുള്ളത്. പാർക്കിന്റെ അവിടേക്ക് ഞങ്ങൾ പോയിട്ടില്ല. പാർക്കിന്റെ അവിടെ നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ചുറ്റി കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്, ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം അപ്പുനാണെങ്കിൽ ഏട്ടന്മാർ കളിക്കുന്ന കാണുന്നിടത്തേക്ക് പോകാനും കളിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. അപ്പം അത്രയ്ക്ക് ആയിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കളിക്കാൻ വിട്ടില്ല. അപ്പോൾ അവർക്ക് പന്തൊക്കെ തട്ടി കൊടുത്ത് വരുന്ന വരവാണിത്. ഭയങ്കര സന്തോഷമായിരിക്കുന്നു ആൾക്ക്. ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ആൾക്കാർ ഇറങ്ങണ കണ്ടിട്ട് ആൾക്കിങ്ങനെ ഇറങ്ങണം ഇറങ്ങണ്ടെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് ഒന്ന് സെറ്റായി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ ഏട്ടന്റെ കൈയൊക്കെ പിടിച്ച് ഒന്ന് ഇറങ്ങി. എല്ലാത്തിലേക്കും ആദ്യം ഒന്ന് ചെല്ലാൻ ആൾക്ക് നല്ല പേടിയാണ്. പിന്നെ അങ്ങോട്ട് സെറ്റായ പിന്നെ അവിടെ നിന്ന് കയറി പോരില്ല. അതാണ് അവന്റെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായി. പിന്നെ വെള്ളത്തിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി പതുക്കെ തന്നെ തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അച്ഛനെ വിളിച്ച് വരുത്തി. അത് കഴിഞ്ഞ് അച്ഛനും മോനും കൂടിയായി വെള്ളത്തിൽ കളി. ഞാനാണെങ്കിൽ വേറെ ഡ്രസ്സൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് നനഞ്ഞ് പിണ്ടിയായി പോകേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ വെള്ളം അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഇതന്നെ പരിപാടി. എന്നെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് നേരം വെള്ളത്തേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ പിടിച്ച് വലിച്ചിട്ടാണ് കൊണ്ടുപോയത്. അതാണ് ഈ തലയിൽ കയറ്റിയിട്ട് പോണതിന്റെ കാര്യം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പാർക്കിലേക്ക് പോയി. അപ്പോൾ വലിയ ആൾക്കാർക്കാണ് വലിയ 20 രൂപ വേണ്ടുള്ളൂ, ചെറിയ കുട്ടികൾക്കൊന്നും പൈസ വേണ്ട കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അവൻ സ്ലൈഡിൽ കയറി. ആദ്യമായിട്ട് സ്ലൈഡിൽ കയറുകയാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. സ്ലൈഡ്, ഊഞ്ഞാലൊക്കെ പേടിയായിരുന്നു. ഊഞ്ഞാൽ പിന്നെ ഇപ്പോൾ വീട്ടിൽ വന്ന കാരണം കൊണ്ട് തന്നെ ആൾക്കിപ്പോൾ അത് സെറ്റായി. അപ്പോൾ സ്ലൈഡിൽ ഇന്നാണ് ആദ്യമായിട്ട് കയറുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുറ്റുമൊന്ന് കറങ്ങി അടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോന്നു. അപ്പോൾ വെയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചുറ്റുമൊന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വന്ന ആ വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തോരം വണ്ടികളാണ് പോണത്. അപ്പോൾ കുറച്ച് ഷട്ടറൊക്കെ തുറന്നാൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആളൊരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. അത് കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞ് പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ആൾക്കാണെങ്കിൽ നിറച്ച് കുട്ടികളെ കാണുമ്പോഴേ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ജീവനാണ്. ഈ അംഗനവാടി വിട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. ഇപ്പോൾ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. ഞങ്ങളിങ്ങനെ വേഗം ചുറ്റിയൊക്കെ നടന്നു. ഇനി നേരെ കുറച്ചപ്പുറത്ത് വേറൊരു പാർക്കും കൂടി ഉണ്ട്. ഇതിൽ തന്നെ വേറൊരു സൈഡിലായിട്ട് കുറച്ചുകൂടി കളിക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പം അങ്ങോട്ട് ചെന്നു. ആദ്യം തന്നെ ഊഞ്ഞാലാണ് ആൾ കണ്ടെത്തിയത്. അപ്പോൾ അവിടെ പിള്ളേർ ഇരിക്കണുണ്ട്. അപ്പോൾ അവന് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ നേരെ ഊഞ്ഞാലിൽ കയറി ആട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കും വേണം, അജിത്താണ് ആട്ടി കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ആട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ സ്ലൈഡിലേക്ക് കയറി. അവൻ ആ ചുറ്റി വരുന്ന സാധനത്തിലിരിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതിലാണെങ്കിൽ ഇവൻ ഇതിൽ മാത്രമാണ് ധൈര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അവൻ തന്നെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ വലിയാനുള്ളൊരു ഉദ്ദേശത്തിലാണ്. ആൾക്ക് തീരെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എന്നാലും പിടിച്ച് വലിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ ഒരു വ്യൂ. എന്ത് രസമല്ലേ, ആരോ വരച്ച പോലെ ഉണ്ടല്ലേ, പടം വരച്ച പോലെ ഇരിക്കുന്നുണ്ട്. പുറത്ത് വന്ന് നോക്കുമ്പോൾ പിന്നെ അപ്പുക്കുട്ടന് ബലൂൺ വേണം, പീപ്പി വേണം. അപ്പോൾ ഒരു ബലൂണിൽ ഒതുക്കി പിന്നെ കുറച്ച് ഉപ്പുമാങ്ങയും ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്രയാണ് ഇത്രയും വിശേഷം. ബൈ.